രാജ്ഭവനിലെ R S S ചിത്ര വിവാദത്തിൽ മുഖ്യമന്ത്രി ഗവർണർക്ക് നൽകിയ കത്തിന്റെ പൂർണ്ണരൂപം കൈരളി ന്യൂസിന്. സ്വതന്ത്ര ഇന്ത്യയിൽ ദേശീയ പതാകയും ദേശീയ ചിഹ്നവും ഉയർന്നു വന്ന പശ്ചാത്തലവും ഇന്ത്യയുടെ ദേശീയ പതാക എന്തായിരിക്കണമെന്ന പ്രമേയം സംബന്ധിച്ച് ഭരണഘടനാ അസംബ്ലിയിൽ നടന്ന ചർച്ചകളും പരാമർശിച്ചുകൊണ്ടാണ് കേരള മന്ത്രിസഭ ഗവർണർക്ക് കത്ത് കൈമാറിയത്. വിവരങ്ങളുമായി നൃപൻ ചക്രവർത്തി കൂടി ചേരുന്നുണ്ട്. നൃപൻ, ഈ സംഘപരിവാറിന്റെ ചില അജണ്ടകളാണ് ഈ ഒരു കാലഘട്ടത്തിലൊക്കെ നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രി ഈ ആർ എസ് എസ് ഭാരതാംബ വിഷയത്തിൽ മുഖ്യമന്ത്രി അടക്കം കത്തിലൂടെ പറയാനുള്ളത് പറഞ്ഞിട്ടുണ്ടല്ലേ ഗവർണറോട്?
തീർച്ചയായും കത്തിനെ സംബന്ധിച്ച് കത്തയച്ചു എന്ന വിശദാംശങ്ങൾ നേരത്തെ തന്നെ പുറത്തു വന്നതാണ് വർഷ. കത്തിലെ ഉള്ളടക്കമാണ് kairali news പൂർണ്ണ രൂപം പുറത്തുവിടുന്നത്. ഇതിൽ ഭരണഘടനാപരമായി ഒരു പദവിയിലിരിക്കുന്നയാൾ ചെയ്യേണ്ട ചുമതലകൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഭരണഘടനാ അസംബ്ലിയിൽ അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു നടത്തിയ പ്രസംഗവും സരോജിനി നായിഡു നടത്തിയ പ്രസംഗവും ഭരണഘടനാപരമായി രാജ്യത്ത് ഉപയോഗിക്കേണ്ട പതാകയും ചിഹ്നങ്ങളെ സംബന്ധിച്ച് അവർ നൽകിയ പ്രസംഗത്തിൽ പറഞ്ഞ വാചക വാചകങ്ങളും അടക്കം ഉദ്ധരിച്ചുകൊണ്ട് ഭരണഘടനാപരമായി ചുമതലയിരിക്കേണ്ട ഒരാൾ പാലിക്കേണ്ട ചുമതലകൾ അത് ഗവർണറെ ഓർമ്മപ്പെടുത്തുക കൂടെയാണ് ചെയ്യുന്നത്. ഇത് ചില മാധ്യമങ്ങൾ ഗവർണറും സർക്കാർ പോര് എന്ന തരത്തിൽ ഇത് വളച്ചൊടിക്കാനും വിവാദമാക്കാനും ശ്രമിക്കുമ്പോൾ സർക്കാർ, തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാർ, മന്ത്രിസഭ ഇക്കാര്യത്തിൽ ഭരണഘടനാപരമായി ഭരണഘടനാ ഉത്തരവാദിത്തമുള്ള ആളിനെ സംബന്ധിച്ച് ഇത്തരത്തിൽ ആർ എസ് എസ് ചിത്രം ഉപയോഗിച്ച് സംബന്ധിച്ച കാര്യങ്ങളെ സംബന്ധിച്ച ചൂണ്ടിക്കാട്ടലാണ് നടത്തിയിട്ടുള്ളത്. രാജ്ഭവനിൽ ഔപചാരികമായ ഔദ്യോഗിക ചടങ്ങുകൾ സംഘടിപ്പിക്കുമ്പോൾ പാലിക്കേണ്ട ചട്ടങ്ങളെ സംബന്ധിച്ച് ഗവർണറുടെ ശ്രദ്ധ ക്ഷണിച്ച് മന്ത്രിസഭ എന്ന മുഖവരയോടുകൂടി ആരംഭിക്കുന്നതിൽ സ്വതന്ത്ര ഇന്ത്യയിൽ ദേശീയ പതാകയും ദേശീയ ചിഹ്നവും ഉയർന്നു വന്ന പശ്ചാത്തലവും ഇന്ത്യയുടെ ദേശീയ പതാക എന്തായിരിക്കണമെന്ന പ്രമേയം സംബന്ധിച്ച് ഭരണഘടനാ അസംബ്ലിയിൽ നടന്ന ചർച്ചകളും പരാമർശിച്ചുകൊണ്ടാണ് കേരള മന്ത്രിസഭ ഗവർണർക്ക് കത്ത് കൈമാറിയത്. ആ കത്തിൻ്റെ ഉള്ളടക്കം തന്നെ ഇങ്ങനെയാണ്: ഇന്ത്യ എന്ന രാഷ്ട്രത്തിൻ്റെ പാരമ്പര്യത്തെയും ആയിരക്കണക്കിന് വർഷങ്ങളായി വികാസം പ്രാപിച്ച അതിൻ്റെ വൈവിധ്യത്തെയും സമഗ്രമായി പ്രതികരിക്കുന്ന ഒരു പതാകയുടെ ആവശ്യകതയാണ് സ്വതന്ത്ര ഇന്ത്യയുടെ ഭരണഘടനാ അസംബ്ലിയിൽ ഉയർന്നത്. ഭാരതത്തിൻ്റെ ദേശീയ പതാക എന്തായിരിക്കണമെന്ന ചർച്ച ഭരണഘടനാ അസംബ്ലിയിൽ നടന്നപ്പോൾ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു പതിനാല് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നടത്തിയ പ്രസംഗം കത്തിൽ ഉൾക്കൊള്ളിച്ചാണ് കൊടുത്തിട്ടുള്ളത്. സാമുദായികമായോ സാമൂഹ്യമായോ മറ്റൊരു പരിഗണനകളും ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തപ്പോൾ ഉണ്ടായിരുന്നില്ല എന്ന നെഹ്റുവിൻ്റെ സുവ്യക്തമായ മറുപടിയിലേക്കും ഗവർണറുടെ ശ്രദ്ധ ക്ഷണിക്കുന്നതാണ് സന്ദേശം. സംവാദത്തിൻ്റെ സമാപന പ്രസംഗത്തിൽ ശ്രീമതി നരേ ശ്രീമതി സരോജിനി നായിഡു പറഞ്ഞ വാക്കുകൾ: ഈ പതാകയ്ക്ക് കീഴിൽ രാജകുമാരനോ കർഷകനോ ധനികനോ ദരിദ്രനോ എന്ന വേർതിരിവില്ല, പ്രത്യേക ആനുകൂല്യങ്ങൾ ഒന്നുമില്ല, കടമയും ഉത്തരവാദിത്വവും ത്യാഗവും മാത്രമേ ഉള്ളൂ. നമ്മൾ ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യാനിയോ ജൈനനോ സിക്കോ പാഴ്സിയോ ഏതുമാകട്ടെ, നമ്മുടെ ഭാരതമാതാവിന് അഭേദ്യമായൊരു ഹൃദയവും ചൈതന്യവുമുണ്ട്. പുതിയ ഇന്ത്യയുടെ ഇന്ത്യയിലെ പുരുഷന്മാരും സ്ത്രീകളും എഴുന്നേറ്റ് നിന്ന് ഈ പതാകയെ വന്ദിക്കുക. രാഷ്ട്രത്തെ പൊതുസ്ഥലങ്ങളിൽ ഔദ്യോഗികമായോ ഔപചാരികവുമായ പരിപാടികൾ ഏതെങ്കിലും രൂപത്തിൽ ചിത്രീകരിക്കാൻ ദേശീയ പതാകയായ ത്രിവർണ്ണ പതാക മാത്രമേ ഉപയോഗിക്കാവൂ എന്നും അവർ കൂട്ടിച്ചേർത്തു. മറ്റേതെങ്കിലും പതാകയോ ചിഹ്നമോ പ്രദർശിപ്പിക്കുന്നത് നമ്മുടെ ദേശീയ പതാകയും ദേശീയ ചിഹ്നത്തെയും അപമാനിക്കുന്നത് തുല്യമാണ്. രാജ്ഭവൻ്റെ ആഭിമുഖ്യത്തിൽ ആഭിമുഖ്യത്തിൽ ഏതെങ്കിലും ഔദ്യോഗിക ചടങ്ങുകൾ സംഘടിപ്പിക്കുമ്പോൾ ഭാരതത്തിൻ്റെ ദേശീയ ചിഹ്നങ്ങളും ദേശീയ പതാകയും അല്ലാതെ മറ്റൊന്നും ഉണ്ടാകുന്നില്ലെന്ന് ഉറപ്പാക്കണമെന്നും ഇത് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട ഗവർണർ രാജ്ഭവൻ ഉദ്യോഗസ്ഥർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകണമെന്നും മന്ത്രിസഭ ഗവർണറോട് അഭ്യർത്ഥിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തി അഞ്ചിന് നടന്ന മന്ത്രിമാരുടെ കൗൺസിൽ യോഗത്തിൽ മുകളിൽ പറഞ്ഞ കാര്യം ചർച്ച ചെയ്ത ശേഷമാണ് സന്ദേശം കൈമാറുന്നതെന്നും കത്തിൽ സൂചിപ്പിക്കുന്നു. അതായത് വർഷ ഭരണഘടനാ പദവിയിൽ ഭരണഘടനാ അസംബ്ലിയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ അന്നത്തെ പ്രധാനമന്ത്രി ഗവർണർ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും ഒപ്പം തന്നെ സരോജിനി നായിഡു അതിൻ്റെ സമാപന പ്രസംഗത്തിൽ നടത്തിയ ഭരണഘടനാപരമായി നാം പാലിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ അടക്കം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഭരണഘടനാ പദവിയിലിരിക്കുന്ന ഗവർണർ പാലിക്കേണ്ട ഉത്തരവാദിത്വം ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള മന്ത്രിസഭയുടെ കത്താണ് കൈമാറിയിട്ടുള്ളത്. ആ കത്തിൽ ഇത് സംബന്ധിച്ച് ഇങ്ങനെ ആർ എസ് എസ് ചിഹ്നങ്ങൾ ഇങ്ങനെ വർഗീയത വർഗീയത വച്ചു പുലർത്തുന്ന തരത്തിൽ ആ സാമുദായിക വൈര്യവും ഇന്ത്യയുടെ ഭരണഘടനാപരമായ ഭരണഘടനയെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ ഒരു ചിത്രം പ്രദർശിപ്പിച്ചത് ശരിയായില്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇനി അത്തരം കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള ശ്രദ്ധ ആ ഗവർണറുടെ ഭാഗത്തു നിന്നും ഉദ്യോഗസ്ഥർക്ക് വേണ്ട നിർദ്ദേശം നൽകണമെന്നും ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് കത്തിൽ പറയുന്നത്. ആ കത്തിൻ്റെ പൂർണ്ണരൂപമാണ് നേരത്തെ തന്നെ ഞാൻ മുഖവരിയായി പറഞ്ഞതാണ് വർഷ. കത്ത് നൽകിയെന്ന വിശദാംശങ്ങൾ വാർത്തകൾ നേരത്തെ തന്നെ നമ്മൾ നമ്മൾ നൽകിയതാണ്. കത്തിൻ്റെ ഉള്ളടക്കമാണ് നമ്മളിപ്പോൾ പ്രേക്ഷകർക്ക് മുന്നിൽ പങ്കുവെക്കുന്നത്. വർഷ,
അതാണ് നൃപൻ, ഈ ഭരണഘടനാപരമായ കാര്യങ്ങൾ നമ്മൾ അതെങ്ങനെ സംരക്ഷിക്കണം എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ കത്തിന്റെ പൂർണ്ണ രൂപത്തിലുണ്ടല്ലേ?
തീർച്ചയായും ആ കത്തിൽ നമ്മളൊരു വ്യക്തിനിഷ്ഠമായ കാര്യമല്ല, ഭരണഘടനാ ഉത്തരവാദിത്വത്തിൽ ഒരു മന്ത്രിസഭ, ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു മന്ത്രിസഭ, ആ മന്ത്രിസഭ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഈ രാജ്യത്തെ ഭരണഘടനയും ദേശീയ പതാകയും ദേശീയ ചിഹ്നങ്ങളൊക്കെ മാനിക്കേണ്ട ഉത്തരവാദിത്വം ഭരണഘടനാപരമായി മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കുമുണ്ട്. അതിൽ വേറെ കക്ഷി രാഷ്ട്രീയമൊന്നുമില്ല. ഗവർണറുടെ ഭാഗത്ത് ഭരണഘടനാ തലവൻ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നിന്നുണ്ടായ ഒരു വീഴ്ചയെ സംബന്ധിച്ച് ഇക്കാര്യത്തിൽ ഭരണഘടനാ അസംബ്ലി, ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഉണ്ടായ അന്നത്തെ പ്രധാനമന്ത്രിയുടെ ജവഹർലാൽ നെഹ്റുവിൻ്റെ പ്രസംഗമടക്കം ഉദ്ധരിച്ചുകൊണ്ട് ഭരണഘടനാപരമായി പാലിക്കേണ്ട ഉത്തരവാദിത്തം സംബന്ധിച്ച ഓർമ്മപ്പെടുത്തലാണ് മുഖ്യമന്ത്രിയുടെ കത്തിൽ പറയുന്നത്. വർഷ.
ശരി നൃപൻ, രാജ്ഭവനിലെ ആർ എസ് എസ് ചിത്രവിവാദത്തിൽ മുഖ്യമന്ത്രി ഗവർണർക്ക് നൽകിയ കത്തിന്റെ പൂർണ്ണരൂപമാണ് കൈരളി ന്യൂസിന് ലഭിച്ചിരിക്കുന്നത്. വിവരങ്ങളാണ് നൃപൻ ചക്രവർത്തി നൽകിയത്.